ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ശരവണഭവായ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഹരയേ നമഃ. വേലും മയിലും സേവലും തുണൈ, വേലും മയിലും സേവലും തുണൈ, വേലും മയിലും സേവലും തുണൈ. ശ്രീ മുരുകാ സഹായം. ഓം ശ്രീ മുരുകാ ശരണം. കന്ദഷഷ്ടി കവചത്തിൻ്റെ വരികൾ വേണമെന്നും അതിൻ്റെ അർത്ഥം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കമൻറ്റ് നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്ന വീഡിയോയിൽ കാണാനിടയായി. വളരെ നല്ല കാര്യം. ഭഗവാനെ പ്രീതിപ്പെടുത്താൻ, അതായത് ശ്രീ മുരുകനെ പ്രീതിപ്പെടുത്താൻ വളരെ ശക്തിയേറിയ ഒരു സ്തുതിയാണ്, വളരെ പ്രചാരത്തിലുള്ളതുമാണ് ഈ സ്കന്ദഷഷ്ടികവചം അഥവാ കന്ദഷഷ്ടികവചം. ദേവരായ സ്വാമികൾ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ രചിച്ചതാണ് ഈ സ്തുതി. ഒരിക്കൽ അദ്ദേഹം ശ്രീ മുരുകൻ്റെ ദർശനത്തിനായിട്ട്, ദണ്ഡായുധപാണിയുടെ ദർശനത്തിനായിട്ട് പഴനിയിൽ ചെല്ലുകയുണ്ടായി. അന്നത്തെ കാലത്ത് വിഞ്ച് അല്ലെങ്കിൽ റോപ്പ് വേ പോലെയുള്ള സൗകര്യങ്ങൾ അത്ര പ്രചാരമില്ല. പടി കയറി തന്നെ വേണം പോകാൻ. പടിക്കെട്ടിലെല്ലാം പലതരത്തിലുള്ള കഷ്ടതകൾ സഹിക്കുന്ന വ്യക്തികൾ, കാലില്ലാത്തവര്, കൈയില്ലാത്തവര്, കണ്ണില്ലാത്തവര്, ഭിക്ഷയാചിക്കുന്നവര്, വളരെ ദുരിതമനുഭവിക്കുന്ന ആളുകൾ പടിക്കെട്ടിലൊക്കെ ഇരിക്കുന്നുണ്ടാവും. പലരും അവർക്ക് ഭിക്ഷ കൊടുത്തുകൊണ്ടാണ് മല കയറുക. ചില ഭക്തര് ദർശനം കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്താണ് ഭിക്ഷ കൊടുക്കുന്നത്. ദേവരായ സ്വാമികൾ ഈ ഭിക്ഷക്കാരെയും ഈ അംഗവൈകല്യമുള്ളവരെയും ദുരിതമനുഭവിക്കുന്നവരെയും കണ്ട് വളരെ ദുഃഖിച്ചു. ശ്രീ മുരുകനോട് ഒരുപാട് സങ്കടവും സാക്ഷിയൊക്കെ പറഞ്ഞു. നീ കരുണക്കടലാണല്ലോ, വളരെയധികം കാരുണ്യമുള്ള ഭഗവാനാണല്ലോ, നീ എന്തിനാണ് പിന്നെ ഇങ്ങനെ കുറേ ആളുകളെ ഭിക്ഷക്കാരാക്കി ദുരിതമനുഭവിക്കുന്നതിനായി ഇവിടെ വിട്ടിരിക്കുന്നത്? നീ വിചാരിച്ചാൽ അവരുടെ എല്ലാം ദുഃഖം നിനക്ക് തീർക്കാനാവുകയില്ലേ? ഇങ്ങനെയെല്ലാം ഒരുപാട് മനസ്സുരുകി ഭഗവാനോട് കേണപേക്ഷിച്ചു, ഭഗവാനോട് ചോദിച്ചു. അന്ന് രാത്രി അവിടെ മണ്ഡപത്തിൽ തന്നെ അദ്ദേഹം ഉറങ്ങുകയും ചെയ്തു. അപ്പോൾ അന്നത്തെ രാത്രി ഭഗവാൻ ഇദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ വന്നു. അദ്ദേഹത്തിന് ഒരു സ്വപ്ന ദർശനമുണ്ടായി. സ്വപ്ന ദർശനം വെറുതെ ഉണ്ടാവുകയല്ല, ശ്രീ മുരുകൻ അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തു. എന്താണ് ശ്രീ മുരുകൻ അദ്ദേഹത്തോട് പറഞ്ഞത്? എല്ലാ ഭക്തർക്കും അവരുടെ കഷ്ടം മാറുന്നതിന് ഉതകുന്നത് പോലെയുള്ള ഒരു ദിവ്യമായ ശക്തിയേറിയ ഒരു സ്തുതി രചിക്കുക. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം അപ്രത്യക്ഷനാവുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണത്രേ ദേവരായ സ്വാമികൾ ഈ സ്തുതി രചിച്ചത്. ചെന്തമിഴ് എന്ന് പറയും, അതായത് ക്ലാസിക് തമിഴ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ എന്താണ്? വളരെ പ്രാചീനമായ തമിഴ്. ഓരോ ഭാഷയും കാലം കഴിയുമ്പോൾ മാറി മാറി വരും, അതിന് പല മാറ്റങ്ങളും സംഭവിക്കും. പണ്ടുള്ള ആ ഭാഷയുടെ രീതിയിൽ നിന്ന് ആധുനിക കാലം വരുമ്പോൾ ഭാഷയിൽ പല മാറ്റങ്ങൾ സംഭവിക്കും, വാക്കുകൾ തന്നെ മാറിപ്പോകുന്നതായിട്ട് കാണാം. ഈ ക്ലാസിക് ഭാഷയുണ്ടല്ലോ, ഇപ്പം നമ്മൾ തമിഴിലുള്ള ഈ സ്തുതിയാണ് നമ്മൾ പറയുന്നത്, അതുകൊണ്ട് തമിഴിനെ പറ്റി പറയാം. ക്ലാസിക് തമിഴിൽ ഉപയോഗിച്ചിരിക്കുന്ന പല പദങ്ങളും നമുക്ക് മനസ്സിലാക്കാനും ചിലപ്പോൾ ബുദ്ധിമുട്ടാണ്. ക്ലാസിക് ലിറ്ററേച്ചർ എന്ന് പറയുമല്ലോ പൊതുവെ എല്ലാ ഭാഷകളെയും ചേർത്തിട്ട്. തമിഴില് കവിതകൾ രചിക്കുന്ന സമയത്ത് ഉപയോഗപ്പെടുത്തുന്ന ഒരു മീറ്ററാണ് വെൺപ എന്ന് പറയുന്ന മീറ്റർ. കവിതകൾ എപ്പോ ഏത് ഭാഷയിൽ രചിച്ചാലും അതിന് ഒരു മീറ്റർ ഉണ്ട്. അതായത് ഈ അക്ഷരങ്ങളുടെ ക്രമമാണത്. ഞാൻ എപ്പോഴും പണ്ടുള്ള വീഡിയോകളും അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. തിരുക്കുറലിൽ ഇതുപോലെ പ്രത്യേകതരം വെൺപ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെയുള്ള വെൺപ ഈ സ്തുതിയിലും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ഗഹനമേറിയ ഒരു വിഷയമാണത്. അതൊന്നും പറഞ്ഞു തരാനുള്ള അറിവ് എനിക്ക്, അല്ലെങ്കിൽ അതിനുള്ള പാണ്ഡിത്യമൊന്നും എനിക്കില്ല. എങ്കിലും ഞാൻ ഇതൊന്ന് സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഇവിടെയും തമിഴിൽ ഉപയോഗപ്പെടുത്തുന്ന ചില വെൺപ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ കവിതയും രചിച്ചിരിക്കുന്നത്. അതായത് അതിന് അത്രയും പെരുമയുണ്ട് എന്ന് പറയുന്നതിന് വേണ്ടി ഞാനിവിടെ അത് സൂചിപ്പിച്ചതാണ്, അത്രയേ ഉള്ളൂ. നമുക്കിപ്പോൾ അതല്ല നമ്മുടെ ടോപ്പിക്. ഒന്നാമത്തെ കാര്യം നമുക്കിപ്പോൾ ഇവിടെ വേണ്ടത് കന്ദഷഷ്ടി കവചത്തിൻ്റെ വരികളും അതിൻ്റെ അർത്ഥവും. അപ്പോൾ നമുക്ക് അത് മാത്രം നമുക്കിവിടെ നോക്കാം. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ആനന്ദവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ഭഗവത് കൃപയോടുകൂടി ആനന്ദാമൃതം കഥകളിലേക്ക് ഓരോ വീഡിയോകളും നിർമ്മിച്ച് നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ ഒരുപാട് പണി, ഒരുപാട് സമയം അതിൻ്റെ പുറകിലുണ്ട്. അതെല്ലാം മാനിച്ചുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവൻ കാണുക, പ്രയോജനപ്പെടുത്തുക. മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ, ഉപയോഗപ്രദമായി എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് അവിടെ തരിക. പിന്നെ കൂട്ടുകാർക്കൊക്കെ അത് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ഭഗവാന്റെ ഒരു നാമമെങ്കിലും കമൻറ്റ് ബോക്സിൽ ഒരു കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതൊക്കെ വലിയ പ്രോത്സാഹനമാണ്, നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് അറിയുന്നതിന് വേണ്ടിയിട്ട്. ഓം സത്പുരുഷായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ധന്നി പ്രചോദയാത്. ഓം തത്പുരുഷായ വിദ്മഹേ മഹാസേനായ ധീമഹി തന്നോ ഷൺമുഖ പ്രചോദയാത്. ഓം ശ്രീ മുരുകാശരണം. ഓം ശ്രീ ശരവണഭവായ നമ. മുരുകാ സഹായം. ശ്രീ മുരുകൻ്റെ ആറ് പ്രധാനപ്പെട്ട സന്നിധികൾ, ആ സന്നിധികളെ ആറുപടൈ വീടുകൾ എന്ന് പറയാറുണ്ടല്ലോ. ഈ ആറുപടൈ വീടുകൾക്കും ആറ് കന്ദഷഷ്ടി കവചം ഉണ്ട്. അതിൽ ഒന്ന് തിരുച്ചെന്തൂർ പടൈവീടുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആ കന്ദഷഷ്ടി കവചമാണ് നമ്മളിവിടെ നോക്കുന്നത്. കാരണം അതാണ് ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ളത്. ഏത് കന്ദഷഷ്ടി കവചമായാലും അതിൻ്റെ തുടക്കത്തിൽ കാപ്പ് അഥവാ സംരക്ഷണം, പിന്നീട് ധ്യാനം എന്നത് പൊതുവായതാണ്. അതിൻ്റെ അർത്ഥം ഇന്നത്തെ വീഡിയോയിൽ കന്ദഷഷ്ടി കവചം ചൊല്ലുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണ്? എപ്പോഴും പ്രയോജനം നോക്കിയിട്ടാണല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്യണത്. യഥാർത്ഥത്തിൽ ഒരു സ്തുതി ചൊല്ലുമ്പോൾ അതിൻ്റെ യഥാർത്ഥ പ്രയോജനം എന്താണ്? ഭഗവാനിലേക്ക് നമ്മൾ അടുക്കുക എന്നുള്ളതാണ് യഥാർത്ഥ പ്രയോജനം. എന്നാലും നമ്മൾ ലൗകിക ജീവിതം നയിക്കുന്നവരായതുകൊണ്ട് ലൗകികമായിട്ടുള്ള ചില പ്രയോജനങ്ങൾ കാംക്ഷിക്കും. ഈ സ്തുതി ചൊല്ലുന്നത് കൊണ്ട് നമ്മുടെ നിത്യജീവിതത്തിലുള്ള പല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ഭക്തിയോടുകൂടി നമ്മുടെ വാക്ക്, മനസ്സ്, ശരീരം എന്നത് അർപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ ഇത് ചൊല്ലാൻ. വാക്ക് എന്ന് പറയുന്നത് നമ്മൾ വായി വിട്ട് പറയണത്, മനസ്സ് മനസ്സിൽ ഭഗവാനെ കുടിയിരുത്തുകയാണ്. പിന്നെ ശരീരം എന്ന് പറയണത് എന്താണ്? തൊഴുതോണ്ട് നിൽക്കുക, അതല്ലെങ്കിൽ ഭഗവാന്റെ തൃപ്പാദത്തിലെ പൂക്കൾ അർപ്പിക്കുക, അല്ലെങ്കിൽ വണങ്ങുക, ഇതൊക്കെ തന്നെയാണ് ശരീരം ഭഗവാനിൽ അർപ്പിക്കുന്നത്. കന്ദഷഷ്ടി കവചം എപ്പോ വേണമെങ്കിലും ചൊല്ലാമെന്ന് ആചാര്യന്മാര് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വലിയ സ്വാതന്ത്ര്യം തരുന്നതാണ്. കാരണം എപ്പോ വേണമെങ്കിലും ചെല്ലാലോ, ഇന്ന സമയത്ത് തന്നെ ചെല്ലണമെന്നില്ല. അതുകൊണ്ട് മറ്റ് സമയത്ത് ഏതെങ്കിലും സമയത്ത് ചൊല്ലിയാൽ ദോഷമുണ്ടോ എന്നുള്ള ഭയമൊന്നും നമുക്കുണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ എപ്പോഴും ബ്രഹ്മമുഹൂർത്തം എന്നൊക്കെ പറയുമല്ലോ, ആ സമയത്ത് ആരോഗ്യമുള്ളവർ, ചെയ്യാൻ പറ്റുന്ന ആളുകളെങ്കിലും കുളിച്ച് ശുദ്ധമായി വിളക്ക് കൊളുത്തി പൂക്കളും എല്ലാം ശേഖരിച്ച് വെച്ച് ഈ സ്തുതി ചൊല്ലി കുറച്ച് പുഷ്പങ്ങൾ അർപ്പിക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫലപ്രാപ്തി തരും. മനസ്സ് ഭഗവാനിൽ അർപ്പിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു പൂജ, അല്ലെങ്കിൽ ഏറ്റവും വലിയ സമർപ്പണം എന്ന് പറയാം. അതിന് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം മനസ്സൊരു കുതിരയെ പോലെയാണല്ലോ. നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിലും ഒരു സ്തുതി കേൾക്കുന്നുണ്ടെങ്കിലും ചൊല്ലുന്നുണ്ടെങ്കിലും മനസ്സ് മറ്റെന്തെങ്കിലും ആലോചിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് ആദ്യം തന്നെ ധ്യാനം ചെയ്ത് മനസ്സിനെ ഭഗവാനിൽ ഉറപ്പിക്കണം. ഏത് ഭഗവാന്റെ സ്തുതി ചൊല്ലുകയാണെങ്കിലും ഇങ്ങനെ വേണം ചെയ്യാൻ. പക്ഷേ മനസ്സിനെ പൂർണ്ണമായും അങ്ങനെ അർപ്പിച്ച് കിട്ടാൻ വലിയ പ്രയാസമാണ്. എങ്കിലും നമ്മൾ നിത്യം ഇത് ചെയ്യുമ്പോൾ, ഇത് ഓർത്തുകൊണ്ട് നമ്മൾ നിത്യം ചെയ്യുമ്പോൾ നമുക്ക് കാലക്രമേണ ക്രമേണ ക്രമേണ പച്ച പതുക്കെ പതുക്കെ ആയിട്ട് നമുക്കത് ശീലമായി വരും. ആരും തുടക്കത്തിൽ തന്നെ ഈ വക കാര്യങ്ങളൊന്നും നേടിയവരല്ലല്ലോ. ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടല്ലേ ഓരോരുത്തരും ഈ വക കാര്യങ്ങളൊക്കെ നേടുന്നത്. അപ്പം നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുക, ഭഗവാന്റെ കൃപ അപ്പം ഉണ്ടാവും. ഈ കാര്യങ്ങൾ നമുക്ക് മനസ്സമാധാനത്തോടു കൂടി ചെയ്യാനുള്ള ഒരു കൃപ ഉണ്ടാവും. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് തൃപ്തി ഉണ്ടാകുന്നത്. ആ തൃപ്തി തന്നെയാണ് അതിൻ്റെ തെളിവ് നമ്മൾ ശരിക്കും ചെയ്തോ എന്നുള്ളത്. എന്നാൽ ആരോഗ്യപരമായിട്ടോ അല്ലെങ്കിൽ ജോലിയുടെ ടൈമിങ് കാരണം കൊണ്ടോ ബ്രഹ്മമുഹൂർത്തം ചിലപ്പോൾ തിരഞ്ഞെടുക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായും മനസ്സിരുത്തി ഏത് സമയത്ത് വേണമെങ്കിലും ചൊല്ലാം. ആചാര്യന്മാരെന്നെ അത് പറഞ്ഞിട്ടുണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ. തുടക്കത്തിൽ കാപ്പ അഥവാ സംരക്ഷണം ആണെന്ന് പറഞ്ഞുവല്ലോ. അതിൽ നാല് വരികളുണ്ട്. ധ്യാനം ഒരു രണ്ട് വരി. കാപ്പ എന്ന് കൊടുത്തിരിക്കുന്ന ഭാഗം ചിലപ്പോൾ പറയുന്നത് വെൺപ എന്ന പേരിൽ അതിനെ പറയുന്നുണ്ട്. അതേപോലെ ധ്യാനം എന്ന് പറയുന്ന ആ ഭാഗം കാപ്പ എന്ന പേരിലും ചില പുസ്തകങ്ങളിൽ കാണുന്നുണ്ട്. എന്തായാലും നമുക്കതിൻ്റെ അർത്ഥം നോക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷമുള്ള വരികളാണ് യഥാർത്ഥത്തിലുള്ള കവചത്തിലെ വരികൾ. ആ വരികൾ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചോളം വരികൾ അതിലുണ്ട്. ഒരേ വീഡിയോയിൽ ഇത് മുഴുവൻ ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. വെറുതെ വായിച്ചാൽ പോരല്ലോ, അർത്ഥം പറയണ്ടേ. അതുകൊണ്ട് അതുകൊണ്ട് ചെറിയ ചെറിയ വീഡിയോകളായിട്ട് പോസ്റ്റ് ചെയ്യാം. ആ വരികളെല്ലാം ചൊല്ലിയതിന് ശേഷം അവസാനം ശരണാഗതി. അതുകൊണ്ട് ക്ഷമയോട് കൂടിയിട്ട് എല്ലാ വീഡിയോകളും മുഴുവനായും കാണുക. സംസ്കൃതത്തിൽ സ്കന്ദൻ എന്ന് പറയുന്നത്, അപ്പം തമിഴിൽ അതിനെ കന്ദൻ എന്നാണ് പറയുന്നത്. കന്ദൻ എന്ന് പറഞ്ഞാൽ മുരുകൻ എന്നർത്ഥം. ശരവണ പൊയ്കയില് ആറ് താമരകളില് ആറ് കുഞ്ഞുങ്ങളായിട്ടാണല്ലോ ഭഗവാൻ ഉദിച്ചത്. പിന്നീട് ഈ ആറ് കുഞ്ഞുങ്ങളെയും ഭഗവതി, അതായത് ശ്രീ പാർവതി ഒന്നിച്ച് ചേർത്തിയത് കൊണ്ടും കൂടിയാണ് മുരുകന് കന്ദൻ എന്ന പേര് വന്നത്. ഗന്ധം എന്ന വാക്കിൽ നിന്നാണ് കന്ദൻ എന്ന പേര് ഉത്ഭവിച്ചത് എന്നും പറയപ്പെടുന്നു. ഗന്ധം എന്ന് പറഞ്ഞാൽ സുഗന്ധം. അപ്പോ ശ്രീ മുരുകൻ സുഗന്ധം പരത്തുന്ന ഭഗവാനാണ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ജീവിതമെല്ലാം ഇങ്ങനെ സുഗന്ധം പരക്കുന്നത് പോലെ ആക്കി തീർക്കുക എന്ന് വെച്ചാൽ ഭഗവാന്റെ ഭക്തരെ പേരോടും പെരുമയോടും കൂടിയിട്ട് ഭഗവാൻ കാത്ത് സംരക്ഷിക്കും. അങ്ങനെയുള്ള ഭഗവാനാണ് ശ്രീ മുരുകൻ. അതുകൊണ്ടുകൂടിയാണ് ഭഗവാനെ കന്ദൻ എന്ന് വിളിക്കുന്നത്. അപ്പോ സുഗന്ധം പരത്തുന്നവൻ കന്ദൻ, ഭക്തരുടെ ജീവിതം സുഗന്ധപൂരിതമാക്കുന്ന ഭഗവാൻ കന്ദൻ. ഷഷ്ടി എന്ന് പറഞ്ഞാൽ ആറ് എന്നൊരർത്ഥമുണ്ട്. ആറ് മുഖങ്ങളുണ്ട്. ഷഷ്ടി എന്ന് പറയുന്നത് ഭഗവാനെ സഹായിക്കുന്ന ഒരു ദേവിയാണെന്നും ആ ദേവിക്ക് വേണ്ടിയാണ് ഷഷ്ടി വ്രതം എടുക്കുന്നത് എന്ന ഒരു വിശ്വാസവും ഉണ്ട്. കവചം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന വാക്കാണ്. യുദ്ധത്തിന് പോകുന്ന വീരന്മാര് ധരിക്കുന്നതാണ് കവചം. ശത്രുക്കളുടെ ആയുധങ്ങൾ ശരീരത്തിൽ തട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, അതിൽ നിന്ന് സംരക്ഷണം കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ നിത്യജീവിതത്തിൽ നമ്മുടെ ചുറ്റും എന്തൊക്കെയോ ആപത്തുകളുണ്ട്, എന്തൊക്കെയോ തരത്തിലുള്ള നെഗറ്റീവ് എനർജികളുണ്ട്. അതിൽ നിന്നെല്ലാം സംരക്ഷണം തരുന്നതാണ് ഈ കന്ദഷഷ്ടി കവചം. ഈ കവചം ശരീരത്തിന് മാത്രമല്ല, മനസ്സിനും ആത്മാവിനും കവചമാണ്. ദുഷ്പ്രവർത്തികളിൽ ഏർപ്പെട്ടാൽ ആത്മാവ് പിന്നീട് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കും. മനസ്സാണല്ലോ ഇതിനെല്ലാം കാരണം. അപ്പോ ശരീരത്തിനെയും മനസ്സിനെയും ആത്മാവിനെയും സംരക്ഷിക്കുന്നതാണ് ഈ കന്ദഷഷ്ടി കവചം. ഇത് നിത്യം ചൊല്ലുമ്പോൾ ഭാവിയിൽ വരാനിരിക്കുന്ന, വരാനിടയുള്ള നമുക്ക് കർമ്മദോഷങ്ങളുണ്ടല്ലോ. അപ്പൊ ഭാവിയിൽ അങ്ങനെ വല്ലതും വരാനുള്ള സാധ്യതകൾ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് പോലും നേരത്തെ തന്നെ ഒരു മുൻകൂറായിട്ട്, ഒരു ജാമ്യം എടുക്കുന്നത് പോലെ മുൻകൂറായിട്ട് അതിൽ നിന്നുള്ള സംരക്ഷണം നമുക്ക് നേടി വെക്കാം. അപ്പൊ കന്ദഷഷ്ടി കവചം എന്നുള്ളതിൻ്റെ അർത്ഥം, അതിൻ്റെ പെരുമ, അതിലെന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഇവിടെ നോക്കിയത്. ഇനി ആ വരികള് ആദ്യം കാപ്പ അഥവാ സംരക്ഷണം എന്നുള്ളതിലെ നാല് വരികള് നോക്കാം. തുതിപ്പോർക്ക് വൽവിനൈ പോം തുൻപം പോം നെഞ്ചിൽ പതിപ്പോർക്ക് സെൽവം പലിത്ത് കതിത്തോങ്കും നിഷ്ഠയും കൈകൂടും നിമലർ അരുൾ കന്ദഷഷ്ടി കവചം തനൈ. അപ്പൊ കന്ദഷഷ്ടികവചം ചൊല്ലിയാൽ നമുക്കുള്ള നേട്ടം എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. തുതിപ്പോർക്ക് എന്ന് പറഞ്ഞാൽ സ്തുതിക്കുന്നവർക്ക്, ഈ കന്ദഷഷ്ടികവചം ചൊല്ലുന്നവർക്ക്, നമ്മളതിനെ പറ്റിയിട്ടാണല്ലോ പറയുന്നത്. അതുകൊണ്ട് ചൊല്ലുന്നവർക്ക് വൽവിനൈ പോം. വിനൈ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പലതരത്തിലുള്ള ആപത്തുകൾ. ഈ ആപത്തുകളൊക്കെ ഉണ്ടാവാനുള്ള കാരണങ്ങൾ നമ്മുടെ കർമ്മദോഷമാണ്. പക്ഷെ എന്താ ചെയ്യുക, കർമ്മദോഷം സംഭവിച്ചു കഴിഞ്ഞുവല്ലോ, അതിൽ നിന്ന് രക്ഷപ്പെടണമല്ലോ, അതിനുള്ളൊരു മാർഗമാണ് ഇതെന്നാണ് പറയണത്. അങ്ങനെയുള്ള വിനകള് പോവും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതെല്ലാം ഇല്ലാതെയാകും. അപ്പോ വൽവിനൈ എന്ന് വേറെ പറഞ്ഞു. അതായത് സാധാരണമായിട്ടുള്ള ദോഷങ്ങളല്ല, തീർത്താ തീരാത്ത ദോഷങ്ങള്, അതുപോലും ഇത് ചൊല്ലുന്നവർക്ക് ഇല്ലാതെയാകും. അങ്ങനെയുള്ള കഷ്ടങ്ങളെല്ലാം നീങ്ങും. തുൻപം പോം. തുൻപം എന്ന് പറഞ്ഞാൽ സങ്കടം. തുൻപം എന്ന് പറഞ്ഞാൽ വെറും സങ്കടങ്ങൾ, നിസ്സാര കാര്യങ്ങൾക്കുള്ള സങ്കടമല്ല പറയണത്. ഇതൊക്കെ ആ വൽ എന്നുള്ള വാക്ക് ഇതിൻ്റെ കൂടിയും ചേർത്ത് വേണം നമ്മൾ കാണാൻ. തീർത്താ തീരാത്ത സങ്കടങ്ങൾ, ജീവിതം ദുരിതമായി തീർന്നിരിക്കുന്ന സംഭവങ്ങൾ, ഇതൊക്കെ പോലും ഈ സ്തുതി ചൊല്ലുന്നത് കൊണ്ട് നഷ്ടമാകും. അപ്പൊ പിന്നെ ചെറിയ ദുഃഖങ്ങളുടെ കാര്യം പറയണോ? അപ്പൊ ദുഃഖേ ഉണ്ടാവില്ല. ഭഗവാന്റെ തൃപ്പാദത്തിലേക്ക് നമ്മൾ അടുത്ത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും പരമാനന്ദമാണ്. നെഞ്ചിൽ പതിപ്പോർക്ക്, ഇത് കാണാതെ പഠിച്ചാലോ? നെഞ്ചിൽ പതിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മനസ്സിൽ ഇതിനെ പതിക്കുക എന്ന് വെച്ചാല് മനസ്സ് കാണാപ്പാഠം പഠിക്കുക. അപ്പൊ ഇത് അക്ഷരത്തെറ്റില്ലാതെ കാണാപ്പാഠം പഠിച്ചാലോ, സെൽവം പലിത്ത്, വലിയ ശെൽവം, വലിയ ധനം ഉണ്ടാകും എന്നാണ് പറയുന്നത്. ധനം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരെന്താ വിചാരിക്കണേ? സ്വത്ത്, അതായത് പൈസ, വലിയ സമ്പത്ത് വന്ന് ചേരും. പക്ഷേ ജീവിതത്തില് പൈസ മാത്രമല്ലല്ലോ കാര്യം. പുത്രൻ അതൊരു സമ്പത്താണ്, അതായത് സന്തതികൾ അതൊരു സമ്പത്താണ്, പിന്നെ അനുഗ്രഹങ്ങൾ അതൊരു സമ്പത്താണ്, നല്ല ജോലി അതൊരു സമ്പത്താണ്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യങ്ങളും, ഇങ്ങനെയുള്ള എല്ലാ ശ്രേഷ്ഠമായ കാര്യങ്ങളും ശെൽവം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആ ശെൽവം പലിത്ത് എന്ന് പറഞ്ഞു, അത് നമുക്ക് നേടാൻ പറ്റും, ശെൽവം നമുക്ക് നേടാൻ പറ്റും, ഇതുപോലെയുള്ള അനുഗ്രഹങ്ങള് നമുക്ക് നേടാൻ പറ്റും. പിന്നെ പറഞ്ഞു ശെൽവം പലിത്ത് കതിത്തോങ്കും എന്ന് പറഞ്ഞു. അപ്പോ കതിത്തോങ്കും എന്ന് പറഞ്ഞാൽ എന്താണ്? അത് വന്ന് കുവിയും എന്ന്. ഭഗവാന്റെ അനുഗ്രഹങ്ങള് നമുക്ക് എന്തൊക്കെയാണോ വേണ്ടത് ആ കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് വന്ന് ചേരും. നമ്മളൊന്നും അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. നമ്മൾ ഭക്തിയോടുകൂടി ഭഗവാന്റെ തൃപ്പാദം ശരണം എന്ന് പറഞ്ഞ് ശരണാഗതി ചെയ്താൽ മതി, എല്ലാം നമ്മളിലേക്ക് വന്നു ചേരും. കതിത്തോങ്കും നിഷ്ഠയും കൈകൂടും. നിഷ്ഠ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മൾ നേരത്തെ പറഞ്ഞുവല്ലോ, ഇതൊക്കെ ചൊല്ലുമ്പോൾ എങ്ങനെ വേണമെന്നാ പറഞ്ഞത്? കുളിച്ച് ശുദ്ധമായി വിളക്ക് തെളിയിച്ച് പൂക്കളൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഇതൊക്കെ ഒരു പണിയാണെന്ന് തോന്നിയാൽ കഷ്ടമായി, പിന്നെ അത് ചെയ്യാൻ പറ്റില്ല. അത് ഒരു വൈരാഗ്യത്തോട് കൂടിയിട്ട്, ഇവിടെ വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഡെഡിക്കേഷൻ ഇംഗ്ലീഷിൽ പറയില്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്. ആ ഡെഡിക്കേഷനോട് കൂടെ ചെയ്യുന്നതാണ് ഒരു നിഷ്ഠ. നിത്യം അത് തെറ്റാണ്ട് ചെയ്യുക, ഒരേ സമയത്ത് അത് ചെയ്യാൻ പറ്റുക, അതാണ് നിഷ്ഠ. അതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലോ അതൊക്കെ നിഷ്പ്രയാസം ചെയ്യാൻ പറ്റും. അങ്ങനെ നിഷ്ഠയോടു കൂടിയിട്ട് എല്ലാം ചെയ്യാനുള്ള അനുഗ്രഹം ഭഗവാൻ നമുക്ക് തരും. നിഷ്ഠയും കൈകൂടും. നിമലരരുൾ കന്ദർ ഷഷ്ടി കവചം തനൈ. കന്ദർ ഷഷ്ടി കവചം തനൈ എന്ന് പറഞ്ഞാല് കഞ്ച കന്ദർ ഷഷ്ടി കവചത്തിനെ, അതല്ലെങ്കിൽ ഈ കന്ദഷഷ്ടികവചം എന്ന സ്തുതിയെ ആരാണ് അരുളിയത്? നിമലർ അരുൾ എന്ന് പറഞ്ഞു. നിമലർ വിമലർ എന്നൊക്കെ പറഞ്ഞാൽ ശ്രീ പരമേശ്വരനെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് ദേവരായ സ്വാമികളാണ് ചൊല്ലിയത് എന്നല്ലേ പറഞ്ഞത് നേരത്തെ. പിന്നെ എങ്ങനെയാണ് ഇവിടെ ശ്രീ പരമേശ്വരൻ വന്നത് എന്ന് ചോദിച്ചാൽ, ശ്രീ പരമേശ്വരൻ തന്നെ സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്, ശ്രീ പരമേശ്വരൻ തന്നെയാണ് ശ്രീ മുരുകൻ എന്ന്. ആരാ പറഞ്ഞത്? ശ്രീ പരമേശ്വരൻ തന്നെയാണ് ഉമാദേവിയോട് പറയുന്നത്, ഞാൻ തന്നെയാണ് മുരുകൻ എന്ന്. അപ്പൊ മുരുകനാണല്ലോ ദേവരാജ സ്വാമികളോട് ഇങ്ങനെ ഒരു സ്തുതി ഉണ്ടാക്കാൻ പറഞ്ഞത്. അപ്പോ ആരാണ് യഥാർത്ഥത്തിൽ ഇത് രചിച്ചത്? മുരുകൻ തന്നെയാണ് ദേവരായ സ്വാമികളിലൂടെ ഈ സ്തുതി രചിച്ചത്. അതായത് ശ്രീ പരമേശ്വരൻ തന്നെയാണ് ഈ സ്തുതി ശ്രീ ദേവരായ സ്വാമികളിലൂടെ രചിച്ചത്. അപ്പോൾ അങ്ങനെ രചിക്കപ്പെട്ട ഈ കന്ദഷഷ്ടികവചം ചൊല്ലുന്നവർക്ക് മേൽപ്പറഞ്ഞ എല്ലാ സൽഫലങ്ങളും ഉണ്ടാകും എന്ന് ആദ്യം തന്നെ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഫലശ്രുതി ആദ്യമേ പറഞ്ഞു. അതുകൊണ്ട് അത് ചൊല്ലുന്നതിനും അർത്ഥം മനസ്സിലാക്കുന്നതിനും ഒന്നും ഒരു തടസ്സവുമില്ല. അതിലേക്ക് നമ്മുടെ മനസ്സ് നിൽക്കും. അപ്പോൾ ഇനി ധ്യാനം എന്താന്ന് നോക്കാം. ധ്യാനത്തിൽ എന്താ പറയുന്നത്? അമരർ ഇടർതീര അമരം പുരിന്ത് കുമരനടി നെഞ്ചേ കുറി. നെഞ്ചേ കുറി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തന്മാരുടെ മനസ്സ് ഏതിനെ കുറി വെക്കണം, അതായത് ഏതിനെ ലക്ഷ്യം വെക്കണം? ഭഗവാന്റെ തൃപ്പാദങ്ങൾ. കുമരനടി എന്ന് പറഞ്ഞു. അടി എന്ന് പറഞ്ഞാൽ തൃപ്പാദങ്ങൾ. ഭഗവാന്റെ തൃപ്പാദങ്ങളെ ഞാൻ ലക്ഷ്യം വെക്കുന്നു. ധ്യാനമാണല്ലോ, അതുകൊണ്ട് അങ്ങനെ പറയണേ. എങ്ങനെയുള്ള കുമരനാണ്? അമരർ ഇടർതീര. അമരർ എന്ന് പറഞ്ഞാൽ ദേവന്മാര്. അവർക്ക് വലിയ ബുദ്ധിമുട്ട്. ഇടർന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട്. അവർക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. എന്തായിരുന്നു അവരുടെ ബുദ്ധിമുട്ട്? അസുരന്മാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ട്. എപ്പോഴും അസുരന്മാര് ദേവന്മാരുമായിട്ട് യുദ്ധത്തിലാണ്. അവർക്കും നല്ല ശക്തിയാണ്. അവരോട് യുദ്ധം ചെയ്യുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. അവരൊരുപാട് വരങ്ങളൊക്കെ ദേവീ ദേവന്മാരുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുണ്ട്, പരമേശ്വരൻ്റെ അടുത്ത് നിന്നൊക്കെ വരങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അവരെ നശിപ്പിക്കുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. അപ്പൊ അവർക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു ജീവിതത്തിൽ. അവരുടെ ബുദ്ധിമുട്ട് തീരാനായിട്ട് അമരം പുരിന്ത. അമരം പുരിന്ത എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം അമരത്തിൽ ഇരുന്ന, നേതൃസ്ഥാനത്തിൽ ഇരുന്ന, നേതൃത്വം കൊടുത്ത ഭഗവാൻ ആയ കുമരൻ്റെ, ശ്രീമുരുകൻ്റെ തൃപ്പാദങ്ങളെ ഞാൻ ഉന്നം വയ്ക്കുന്നു. അതാണ് എൻ്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ എന്തർത്ഥം? ജീവിതത്തിൽ പലതും നമ്മൾ ആവശ്യപ്പെടുന്നു ഭഗവാന്റെ അടുത്ത്. പിന്നെ അതെല്ലാം നേടിക്കഴിഞ്ഞതിന് ശേഷം സുഖമായി ഭഗവാനെ ഓർമ്മിച്ചുകൊണ്ട് ധർമ്മനിഷ്ഠയോടുകൂടെ ജീവിച്ചു കഴിഞ്ഞ് അവസാനം ഭഗവാന്റെ തൃപ്പാദത്തിൽ പോയി ചേരണം, മോക്ഷം ലഭിക്കണം. എൻ്റെ ലക്ഷ്യം അതാണ് എന്നാണ് ഇവിടെ ദേവരായ സ്വാമികള് പറയുന്നത്. നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അവസാനം ഭഗവത് പാദത്തിൽ നമ്മൾ പോയി ചേരണം, നമുക്ക് മുക്തി ലഭിക്കണം. ഇതിൻ്റെ അടുത്ത ഭാഗങ്ങൾ വരുന്ന വീഡിയോകളിൽ ഓരോന്നായിട്ട് ഞാൻ ചെയ്യാം. ഭഗവാന്റെ കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ. അതിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. ശ്രീ മുരുകാശരണം.